ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കൊഞ്ചിൻ്റെ ഒരു കിഴിയാണ്. കൊഞ്ച് വെച്ചിട്ട് കിസ്മിസും എല്ലാം ചേർത്തുള്ള കൊഞ്ചിൻ്റെ വളരെ സ്വാദിഷ്ടമായ ഒരു കിഴിയാണ്. അപ്പോൾ നമ്മൾ തുടങ്ങുകയാണ്. ആദ്യം പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് 3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുകയാണ്. വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഇങ്ങനെ നാടൻ വിഭവങ്ങൾക്കെല്ലാം തന്നെ വെളിച്ചെണ്ണയാണ് ഏറ്റവും യോജിച്ചതായിട്ടുള്ളത്. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 2 സവാളയാണ് ഞാൻ എടുത്തു വച്ചിരിക്കുന്നത്. കൊഞ്ചെടുത്തിരിക്കുന്നത് 1/2 കിലോയാണ്. അതിന് 2 ഇടത്തരം സവാള. സവാള ഒരു 2 മിനിറ്റ് സവാള ഇപ്പോൾ ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചിയും 1/2 ടീസ്പൂൺ വെളുത്തുള്ളിയും അരച്ചതാണ്. അത് അതിലേക്ക് ഇടുകയാണ്. നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലവണ്ണം ഒന്ന് ഇളക്കിയ ശേഷം അതിലേക്ക് കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്, നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം നമുക്ക് പൊടികൾ ചേർക്കാം. സവാള ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇടാം. 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി. മുളക് പൊടി കാശ്മീരി ചില്ലി പൗഡറാണ്, അത് പ്രത്യേകം ഓർക്കുക. നല്ലവണ്ണം ഇളക്കി അല്പം വെള്ളവും ഒഴിച്ച് വേവിക്കാനായിട്ട് വയ്ക്കാം. ഒരു 1/4 കപ്പ് പച്ചവെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്. വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് ഇത് അടച്ചു വെച്ച് ഒരു 3-4 മിനിറ്റ് വേവിക്കാം. ഏകദേശം ഒരു 3-4 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. വെള്ളമെല്ലാം നല്ലപോലെ വറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് ഇന്ന് ഞാൻ കുറച്ച് കിസ്മിസ് കൂടെ ചേർക്കുകയാണ്. ഒരു 10-20 കിസ്മിസേ ഉള്ളൂ. അത് ഇതിൻ്റെ കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഇതിന് ഒരു പ്രത്യേക ടേസ്റ്റാണ് ഉണ്ടാകുന്നത്. അത് ഒരു 2 മിനിറ്റോളം ഇതിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കാം. 1-2 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കുകയാണ്. നല്ലപോലെ വെള്ളം വറ്റിയിട്ടുണ്ട്. നല്ലപോലെ വെള്ളം വറ്റണമെന്ന് ഞാൻ പറഞ്ഞതിൻ്റെ കാര്യം, ഇത് ഈ കൊഞ്ചിനൊരു 3-4 ഒരു 5 മിനിറ്റിൽ താഴെ വേവേ ഉള്ളൂ കൊഞ്ചിന്. അപ്പോൾ 5 മിനിറ്റിൽ താഴെ വേവിൽ കൊഞ്ചിൽ നിന്നിറങ്ങുന്ന വെള്ളം ഇതിൽ വന്നിട്ട് അധികമാകാതിരിക്കാൻ വേണ്ടിയാണ് നല്ലപോലെ വറ്റിയതിന് ശേഷം കൊഞ്ചിടുന്നത്. ഇത് നല്ലപോലെ വറ്റിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കൊഞ്ചിടാം. ഞാനിവിടെ ഒരു 1/2 കിലോ കൊഞ്ചാണ് എടുത്തിരിക്കുന്നത്. അത് ഇതിലേക്ക് ഇടാം.
നല്ലവണ്ണം ഒന്ന് ഇളക്കി അടച്ചു വെച്ച് വേവിക്കാം. ഓരോ മിനിറ്റ് കൂടുമ്പോഴും നമ്മളിതിൻ്റെ ലിഡ് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഇത് വീണ്ടും അടച്ച് പിന്നെ ഓരോ മിനിറ്റ് കൂടുമ്പോൾ ഇളക്കി കൊടുത്ത് അങ്ങനെ ഒരു 4-5 മിനിറ്റ് മാത്രം വെച്ചിരുന്നാൽ മതി. അപ്പോഴൊരു 5 മിനിറ്റോളം ആയിട്ടുണ്ട്. കൊഞ്ച് നല്ലപോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വാങ്ങി വെച്ച് ഒരു കിഴിയാക്കാം. 4-5 മിനിറ്റിൽ കൂടുതൽ ഇത് വെന്ത് കഴിഞ്ഞാൽ ഇത് റബ്ബർ പോലെയാകും. നമുക്ക് കൊഞ്ചിൻ്റെ ആ ഒരു മൃദുത്വം കിട്ടത്തില്ല. അതുകൊണ്ട് ഇത് ഓഫ് ചെയ്യാൻ പോവുകയാണ്. കിഴി കിട്ടുന്നതിനായിട്ട് വാട്ടിയില, നല്ലപോലെ വാട്ടിയിലയാണ്, അത് വെച്ചിട്ട് അതിലേക്ക് ഇതിൻ്റെ ഒരു ഭാഗം ഏതാണ്ട് 2 കിഴിക്ക് വേണ്ടി നമുക്കിത് എടുക്കാവുന്നതാണ്. കിഴി കെട്ടുന്നതിനായി നമ്മൾ വാട്ടിയിലയായ കാരണം നല്ലപോലെ വളഞ്ഞ് വരും ഇലകൾ. ഇവിടെ വെച്ചതിന് ശേഷം ഈ വാഴയിലയുടെ തന്നെ പുറകുവശത്തു നിന്നെടുത്ത ഒരു വള്ളിയാണിത്. അത് വെച്ച് വൃത്തിയായിട്ട് കെട്ടി വെക്കുക. കെട്ടി വെച്ചതിന് ശേഷം ഇത് നമുക്കൊരു ചട്ടിയിൽ വെച്ച് ഒന്നും കൂടെ ഈ കിഴി നമ്മളെടുത്ത് ഈ ചട്ടിയിൽ നമ്മൾ അല്പം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ആ എണ്ണയിലേക്ക് സ്വല്പം എണ്ണയേ ഉള്ളൂ, ഒരു അര ടീസ്പൂൺ എണ്ണയേ ഉള്ളൂ. അതിലേക്ക് ഇത് ഈ കിഴിയെടുത്ത് വെക്കുകയാണ്. എന്നിട്ട് നമുക്ക് അടച്ചു കൊടുക്കാം. അടയ്ക്കാം. അടച്ച ഒരു 3-4 മിനിറ്റ് നേരം സ്ലോ ഫ്ലെയിമിൽ വെച്ചിരുന്നാൽ മതി. അപ്പോഴത്തേക്കും നമ്മുടെ കിഴി കൊഞ്ച് റെഡിയായിട്ടിരിക്കും. നമ്മുടെ Konj Kizhi ഇവിടെ റെഡിയായിരിക്കുകയാണ്. അതെടുത്ത് നമുക്ക് പൊറോട്ടയുടെ കൂടെയൊക്കെ ഉപയോഗിക്കാൻ വളരെ നല്ലതാണ്. പൊറോട്ട, പത്തിരി ഇതിൻ്റെ എല്ലാം കൂടെ ഒരു 5 മിനിറ്റോളം ഇപ്പം ഇതിലിരുന്നിട്ടുണ്ട്. അഴിച്ച് നല്ല ചൂടോടുകൂടി സ്വാദിഷ്ടമായ കൊഞ്ചിൻ്റെ കിഴി നമുക്ക് പൊറോട്ടയുടെ കൂടെ കഴിക്കാം. അങ്ങനെ നമ്മുടെ കൊഞ്ചിൻ്റെ കിഴി റെഡിയായിട്ടുണ്ട്. ഇത് പൊറോട്ട, പത്തിരി ഇതിൻ്റെ എല്ലാം കൂടെ കഴിക്കാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കിഴിയാണ്. നിങ്ങളെല്ലാവരും ഇത് പരീക്ഷിച്ച് നോക്കണം. പരീക്ഷിച്ച് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.